നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂന്ന് പാർലമെന്റ് മണ്ഡലങ്ങളുടെ സംഗമ ഭൂമിയായി പെരുവംമൂഴി. ഇടുക്കി, കോട്ടയം, ചാലക്കുടി മണ്ഡലങ്ങൾ അതിരു പങ്കിടുന്ന പെരുവംമൂഴിയുടെ വിശേഷങ്ങൾ കാണാം.
അന്തരീക്ഷവും തെരഞ്ഞെടുപ്പും ചൂടുപിടിച്ചതോടെ മൂന്ന് മണ്ഡലങ്ങളിലെ പ്രചരണ കോലാഹലങ്ങൾ കൊണ്ട് മുഖരിതമാവുകയാണ് പെരുവംമൂഴി. കോട്ടയം, ഇടുക്കി, ചാലക്കുടി മണ്ഡലങ്ങളുടെ അതിരുകൾ ഇവിടെ സംഗമിക്കുന്നു എന്നുള്ളതാണ് ഇതിനു കാരണം. മൂവാറ്റുപുഴയാറിന് കുറുകെയുള്ള പെരുവംമൂഴി പാലത്തിലൂടെ നമ്മളിപ്പോൾ കടന്നു വന്നിരിക്കുന്നത് കോട്ടയം മണ്ഡലത്തിൽ നിന്നും ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. എന്നാൽ കൊച്ചി മധുര ദേശീയപാതയിലെ ഈ പാലം കടന്നു ചെല്ലുന്നത് ഇടുക്കി മണ്ഡലത്തിൽ നിന്നും ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. ചാലക്കുടി മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന പെരുവംമൂഴി കവലയിൽ നിന്നും പാലത്തിലൂടെ muvattupuzha ഭാഗത്തേക്ക് പോയാൽ ഇടുക്കി മണ്ഡലവും ഊരമന ഭാഗത്തേക്കു കടന്നാൽ കോട്ടയം മണ്ഡലവുമായി. അതുകൊണ്ട് തന്നെ ഈ കവലയിലെ ആളുകളുടെ രാഷ്ട്രീയ ചർച്ചയിൽ കുറഞ്ഞത് ഒൻപത് സ്ഥാനാർത്ഥികളുടെയെങ്കിലും ജയപരാജയങ്ങളാണ് കടന്നുവരുന്നത്. ഈ സവിശേഷത ഇവിടെ മാത്രമാണെന്നാണ് ഇവർ പറയുന്നത്.
നിൽക്കുന്നത് കോട്ടയം മണ്ഡലമാണ്. നമ്മൾ ഈ പുഴയാണ്, ഈ പുഴയുടെ അപ്പുറത്തേക്ക് ചാലക്കുടി മണ്ഡലം. അപ്പുറത്തെ അങ്ങോട്ട് വന്നാൽ അവിടെ ഒരു തോടുണ്ട്, എൻ എച്ചിൻ്റെ തോട് കഴിഞ്ഞ് അവിടെ ഒരു പാലമാണ്. ആ പാലത്തിൻ്റെ അപ്പുറത്തേക്കാണ് ഇടുക്കി മണ്ഡലം. ആ അതെ, ഈ മൂന്ന് മണ്ഡലങ്ങൾ സംഗമിക്കുന്ന സ്ഥലമാണ് ഇത്. ആ പെരുവംമൂഴി എന്ന് പറയുന്നത് അപ്പോൾ ഭയങ്കര പ്രത്യേകതയുള്ള സ്ഥലമാണ്. എന്നുവെച്ചാൽ
അപ്പൊ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ എങ്ങനെ? മൂന്ന് മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് ചൂട് പ്രചരണമൊക്കെ.
നല്ല ചൂടാണ്. ഇവിടെ ട്വൻറ്റി ട്വൻറ്റി ഉണ്ട്, ഭയങ്കര പ്രചരണമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെയാണെന്ന് പറ്റി അറിയാൻ പാടില്ല. എങ്കിലും മൂന്ന് മണ്ഡലവും നല്ല ചൂടിൽ തന്നെയാണ്.
ചേട്ടൻ, നമ്മുടെ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഒരു കൗതുകം നിറഞ്ഞ സ്ഥലം തന്നെയാണ് പെരുവംമൂഴി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് പെരുവമൂഴിക്കാരും ആ കൗതുകത്തിൽ തന്നെയാണോ?
വളരെ കൗതുകം തന്നെ ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾ ഈ മൂന്ന് പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ നടുക്കുള്ള ആളായത് കാരണം മൂന്ന് ഒമ്പത് മെയിൻ സ്ഥാനാർത്ഥികളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടതായ ആവശ്യമുണ്ട്, ഞങ്ങൾ പരിചയപ്പെടേണ്ടതുമായ ആവശ്യമുണ്ട്. അപ്പോൾ വളരെ ലളിതമായ രീതിയിൽ എല്ലാ സ്ഥാനാർത്ഥികളും വരുന്നു, പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ട് പോകുന്നു.
ഇത് പെരുവംമൂഴി muvattupuzha കോലഞ്ചേരി പട്ടിമറ്റം രാമമംഗലം കൂടുന്ന ഒരു പ്രദേശമാണ് പെരുവംമൂഴി. പെരുവംമൂഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാനാ മതസ്ഥർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ പെരുവംമൂഴി പാലം നല്ല ബ്യൂട്ടിഫുൾ പാലമാണ്. പിന്നെ ഇവിടെ ഒത്തിരി ആളുകളൊക്കെ ഇങ്ങനെ വന്ന് കാറ്റ് കൊള്ളാനും വിനോദത്തിന് ആയിട്ട് അല്പസമയമൊക്കെ വിശ്രമിച്ചൊക്കെ പോണൊരു സ്ഥലമാണ്.
മൂന്ന് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടികൾ പെരുവംമൂഴിയിൽ ഊർജിതമായി നടക്കുകയാണെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ വികസന പ്രവർത്തനങ്ങളിൽ ഇവിടം അവഗണിക്കപ്പെടുകയാണ് പതിവെന്നാണ് ഇവരുടെ പരാതി.
ഗുണം എല്ലാം ഗുണമാണ്, ആരും ഇങ്ങോട്ട് എത്തൂല ഉള്ളത് പറഞ്ഞാൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരയണ കൊച്ചിനെ പാലുള്ളൂ. അപ്പോൾ ഇവിടെ ആരെങ്കിലും വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ വിചാരിക്കും ഈ തുമ്പ് തുമ്പ് എൻ്റെ അല്ല, മറ്റവരും വിചാരിക്കും ഇത് എൻ്റെ അല്ല, മറ്റേ പാർട്ടി നോക്കും. ഞാൻ കാരണം ഇത്രയും അകലമല്ലേ ഉള്ളൂ.
അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
muvattupuzha parliament മണ്ഡലം വിഭജിച്ച് ഇടുക്കി, കോട്ടയം മണ്ഡലങ്ങളിലേക്ക് ലയിപ്പിച്ചതാണ് പെരുവംമൂഴിയെ മൂന്ന് മണ്ഡലങ്ങളുടെയും സംഗമസ്ഥാനമാക്കി മാറ്റിയത്. ഇന്ത്യ ഒട്ടാകെ ഉറ്റുനോക്കുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെരുവമൂഴിക്കുള്ള ഈ പെരുമ ഒരുപക്ഷെ മറ്റൊരു കവലയ്ക്കും അവകാശപ്പെടാനാവില്ല. മൂവാറ്റുപുഴ ന്യൂസിനു വേണ്ടി ക്യാമറമാൻ സന്തോഷ് കുമാറിനോടൊപ്പം കൃഷ്ണ ഷാജി.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.